നമസ്കാരം, Nation News ലൈവിലേക്ക് സ്വാഗതം. Dies Irae എന്ന സിനിമ കണ്ടവർ ഏറ്റവും കൂടുതൽ ഞെട്ടിയിട്ടുണ്ടാവുക പ്രേതങ്ങൾ വരുന്ന സീനല്ല, മറിച്ച് പ്രണവ് മോഹൻലാലിന്റെ ഇൻട്രൊഡക്ഷൻ സീനിലായിരിക്കും. പ്രണവിനെ പോലെ ഒരു നടനിൽ നിന്നും ഒരിക്കലും ഒരാളും പ്രതീക്ഷിക്കാത്ത സീനായിരുന്നു ഇൻട്രൊഡക്ഷൻ സീനിൽ തന്നെ കാണിച്ചത്. ഇത് വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കി എന്ന് മാത്രമല്ല, ഈ സീൻ കണ്ട് പകച്ചു നിൽക്കുന്ന സ്ത്രീകളെയും കുടുംബ പ്രേക്ഷകരെയും ആയിരുന്നു തിയേറ്ററിൽ കണ്ടത്. ഒരുപാട് ആളുകൾ ഈ സീനിനെ വിമർശിച്ചു കൊണ്ടെത്തുന്നുണ്ട്. എന്തായിരുന്നു ഈ സീനിന്റെ ആവശ്യം എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. പ്രണവ് മോഹൻലാൽ ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളിലെല്ലാം തന്നെ അദ്ദേഹം വളരെ നിഷ്കളങ്കനായ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പാൽക്കുപ്പി കഥാപാത്രങ്ങളെയാണ് പ്രണവ് മോഹൻലാൽ ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, പ്രണവിന്റെ ഫേസ് തന്നെ ഒരു chocolate boy ഫേസ് ആണ്. കാണുന്ന ആർക്കും പ്രണവിനെ ഒന്ന് കൊഞ്ചിക്കാൻ തോന്നും. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഇമേജ് അല്ല ഈ സിനിമയിലുള്ളത്. ഈ സിനിമയിലെ കഥാപാത്രം സിനിമയിലെ നായകനാണ് എങ്കിൽ പോലും അത്ര നല്ലവനല്ല, അത്ര നല്ലവരല്ല എന്ന് മാത്രമല്ല, മനസ്സിലൊട്ടും നന്മയുള്ളവനല്ല. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ചിലപ്പോൾ കുറെ സീനുകൾ ആവശ്യമായി വരും. അതിന് ചിലപ്പോൾ ഒരുപാട് സമയം പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അത്തരത്തിൽ ഒരു സീൻ ഇൻട്രൊഡക്ഷൻ സീനായി തന്നെ വെച്ചത്. പ്രണവ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ആരാണ് എന്നും എന്താണ് എന്നും ആ ഒരൊറ്റ സീൻ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകും. കൂടുതൽ ഡെക്കറേഷന്റെ ആവശ്യം വരുന്നില്ല. മാത്രവുമല്ല, സിനിമയിൽ എവിടെയും ഇതുപോലെയുള്ള രംഗങ്ങളെ നോർമലൈസ് ചെയ്യുന്നതായി തോന്നിയിട്ടില്ല. ഇതുപോലെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഇന്നത്തെ സമൂഹത്തിന്റെ റിയാലിറ്റിയാണ്. അത് സിനിമയിൽ കാണിച്ചു എന്ന് മാത്രം. 90s കിഡ്സും ഫാമിലി പ്രേക്ഷകർക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.